Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് ദേ നമുക്കിങ്ങനെ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? നോക്കാം അല്ലേ? അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിടാവേ. അതിനുശേഷം നമുക്കതിലേക്ക് ഇച്ചിരി വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടെ അതിലോട്ടിട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അതിനെ മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ദേ ഞങ്ങളിവിടെ നിന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് ഇതുപോലെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അതിനുശേഷം അതിൻ്റെ മണ്ടയിലോട്ട് അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്കതിനെ ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാവേ. അതിനുശേഷം നമുക്കതിലേക്ക് കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂടെ തന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് തട്ടിക്കൊടുക്കാവേ. അപ്പോൾ നമ്മൾ എന്നിട്ട് അതിന് ശേഷം നമുക്കതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നല്ലപോലെ അതിനെ മിക്സ് ചെയ്തെടുക്കണേ. അതിനുശേഷം നമുക്ക് വേറെ പാത്രം എടുത്ത് അതിലേക്ക് പാലൊഴിച്ചിട്ട് അടുപ്പേ വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാവേ. ഇത് അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തതിനെ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ആ നമ്മ ആ പാലും ബട്ടറും കൂടി ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് അതിനെ നമുക്ക് ഒന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല നല്ല ചോക്ലേറ്റിൻ്റെ കളറായിട്ട് വരും. അതുവരെ നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് അതിൻ്റെ മോൾഡ് എടുക്കാം. അതിനുശേഷം അതിലോട്ട് നമുക്ക് ഇച്ചിരി ബട്ടർ തേച്ചിട്ട് ബട്ടർ പേപ്പറും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഇതും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതേ ഓവനിൽ പ്രീ ഹീറ്റഡ് ഓവനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് കേക്ക് ദേ ഓവനിൽ നിന്ന് വെളിയിലോട്ട് എടുക്കാവേ. അപ്പോൾ ദാ നമ്മൾ കേക്ക് ഓവനിൽ നിന്ന് വെളിയിലോട്ട് എടുത്തിട്ടുണ്ട്. കേക്കിന് നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ വെളിയിലോട്ട് എടുത്തിട്ട് ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേക്ക്. പിന്നെ നമ്മളിത് ഈ ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും എടുത്തിട്ട് നമുക്കതിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണേ. അതിനുശേഷം വേറൊരു പാത്രം എടുത്ത് അതിലോട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ദേ നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ മെൽറ്റ് ആവാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടേ. മെൽറ്റാക്കിയ ചോക്ലേറ്റിൽ നിന്ന് ഇച്ചിരി നമുക്ക് ആ വിപ്പിംഗ് ക്രീമിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്കതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തത് ഇതുപോലെ ഈ ഒരു കളറാക്കാവേ. അപ്പോൾ ദേ നമ്മുടെ കേക്ക് നമ്മൾ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഷുഗർ സിറപ്പും കൂടി കേക്കിൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ദേ നമ്മളിവിടെ രണ്ട് ഡ്രീം കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് രണ്ടെണ്ണത്തിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ ആ ചെയ്ത് വെച്ചിരുന്ന വിപ്പിംഗ് ക്രീമും പിന്നെ ആ ചോക്ലേറ്റും മിക്സ് ചെയ്തത് അതിലേക്ക് നമുക്ക് ഒന്ന് അതിൻ്റെ മണ്ടയിലോട്ട് നമുക്കൊരു കോട്ടിങ് കൊടുക്കാവേ. അങ്ങനെ നമ്മളിപ്പോൾ രണ്ട് ഡ്രീം കേക്കിൻ്റെ മണ്ടയിൽ കോട്ടിങ് കൊടുത്തിട്ടുണ്ടേ. അതിനുശേഷം ഒരു പാനെടുത്ത് അതിലേക്ക് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും ഇട്ടതിന് ശേഷം ഇച്ചിരി വിപ്പിംഗ് ക്രീം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ദേ അതിനെ ഒന്ന് മെൽറ്റ് ചെയ്ത് ഇതുപോലെ ഈ ഒരു കളറാക്കി എടുക്കാവേ.
അതിനുശേഷം നമ്മുടെ ആ കേക്കിൻ്റെ ബാക്കി വന്ന പൊടിയൊക്കെ ഉണ്ടല്ലോ, പീസസും ഒക്കെ അതിൻ്റെ മണ്ടയിലോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ആ വിപ്പിംഗ് ക്രീം ഇട്ട് ചെയ്തതിൻ്റെ. അതിനുശേഷം നമ്മൾ ഈ വിപ്പിംഗ് ക്രീമും മിൽക്ക് ചോക്ലേറ്റും കൂടെ ഒരുമിച്ച് മെൽറ്റാക്കി എടുത്തതിൻ്റെ ഇതും കൂടി നമുക്ക് അതിൻ്റെ മണ്ടയിലോട്ടും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാൻ നമ്മൾ ആ ഫുൾ കവർ ചെയ്തെടുത്തിട്ടുണ്ടേ. നമുക്കതിനെ അടച്ച് വെക്കാവേ. നമുക്കതിനെ നേരെ ദേ ഫ്രീസറിലോട്ട് കയറ്റാവേ. അപ്പോൾ ദേ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതിനെ എടുത്തിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് കൊക്കോ പൗഡറും കൂടി ഒന്ന് തട്ടിക്കൊടുക്കാവേ. അപ്പോൾ ദേ ഞങ്ങൾ സ്കൂളിലാണ് കേട്ടോ, ഇപ്പം ഞങ്ങൾ വീട്ടിലില്ല. അപ്പം ഇവർ രണ്ടും കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പോൾ ദേ നമ്മൾ ഫുള്ളായിട്ട് തട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ സെറ്റായിട്ടുണ്ട്. നമുക്കെടുത്ത് ഫ്രീസറിലോട്ട് വെച്ചേക്കാം. അങ്ങനെ ദാ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് അമ്മ ദേ നേരെ ഫ്രീസറിൽ നിന്ന് പോയതെടുത്ത് കാശിക്ക് കൊടുത്തേ. അപ്പോൾ കാശിക്ക് നല്ല സന്തോഷമായി കേട്ടോ, അവനൊട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം അവൻ ദേ അത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം അമ്മ അത് തുറന്നൊക്കെ കൊടുത്തു അവന്. അപ്പോൾ ഞാൻ കാശി ഓപ്പൺ ചെയ്തപ്പോഴേ അവന് സന്തോഷമായി കേട്ടോ. കാരണം ഡ്രീം കേക്ക് കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവന് അപ്പോൾ ദേ അവൻ ആദ്യം തന്നെ ഒരു സ്കൂപ്പ് എടുത്തിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ കഴിച്ചു. പിന്നെ അവന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ സൂപ്പറൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ പിന്നെ അമ്മ എൻ്റെ പെട്ടി എനിക്കിങ്ങ് എടുത്തു തന്നു. ഞാനപ്പോൾ ദേ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളായിരുന്നു. കാരണം സ്കൂളിൽ നിന്നപ്പോൾ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് നേരെ കയറിയും കുളിച്ചു. അപ്പോൾ ദാ നല്ല മഴയുടെ കൂടെ ഡ്രീം കേക്ക് കൂടെ ആയപ്പോൾ നല്ല കൂളിംഗ് ആയി, നല്ല അടിപൊളിയായിരുന്നു. കണ്ട പെട്ടി തുറന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു സന്തോഷമായിരുന്നു വന്നത്. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തില്ല, ഉടനെ തന്നെ സ്പൂണിട്ട് കോരിയെടുത്ത് ഞാൻ വായിൽ തിന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.